ഇന്ത്യയെ പിണക്കിക്കൊണ്ട് ട്രംപ് സ്വീകരിക്കുന്ന നിലപാട് അപകടം വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. ഇത് വർഷങ്ങളായുള്ള ബന്ധത്തെ ദുർബലപ്പെടുത്തുകയും ഭരണകൂടത്തിന്റെ മണ്ടത്തരത്തെയാണ് പ്രതിഫലിക്കുന്നതെന്നും വ്യക്തമായ മുന്നറിയിപ്പ് ട്രംപിന് നൽകിയിരിക്കുകയാണ് സാമ്പത്തിക വിദഗ്ധനായ ജെഫ്രി സാക്സ്. ഇതോടുകൂടി തന്നെ ട്രംപിനെ രൂക്ഷമായി വിമർശിച്ച് അദ്ദേഹം വ്യക്തമായ മുന്നറിയിപ്പ് കൂടി നൽകുകയാണ്. ടാരിഫുകളുടെ പശ്ചാത്തലത്തിൽ ട്രംപ് ഭരണകൂടം നേരിടുന്ന നിയമപരമായ വെല്ലുവിളികളെ സാക്സ് എടുത്തു പറയുകയും ചെയ്തു. ടാരിഫുകൾ യു എസ് സമ്പദ് വ്യവസ്ഥയെ വിനാശകരമായി ബാധിക്കും. ഇത് അന്താരാഷ്ട്ര നിയമത്തെ ലംഘിക്കുന്നു. രാഷ്ട്രീയ വ്യവസ്ഥയുടെ തകർച്ചയാണ്. നമുക്കൊരു ഭരണഘടനയുണ്ട്. ഇവിടെ വ്യക്തിഭരണമല്ല. യു എസ് അപ്പലേറ്റ് കോടതിയുടെ ഇപ്പോൾ ഒരു കേസുണ്ട്. അതിൽ ട്രംപ് ഈ ടാരിഫുകൾ ചുമത്തിക്കൊണ്ട് നിയമം ലംഘിച്ചുവെന്ന് പറയുകയും ചെയ്യുന്നു. ട്രംപിന്റെ മുഴുവൻ ടാരിഫ് വ്യവസ്ഥയും ഭരണഘടന വിരുദ്ധമായി തന്നെ കണക്കാക്കപ്പെട്ടിട്ടുള്ളതാണ് എന്നും അതിനുള്ള സാധ്യതയാണ് കാണുന്നതെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കി. ടാരിഫുകൾ യു എസ് സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്നില്ല. അവർ അമേരിക്കയെ ഒറ്റപ്പെടുത്തുകയും അവർ ബ്രിക്സിനെയും മറ്റു ഗ്രൂപ്പുകളെയും ശക്തിപ്പെടുത്തുകയും ട്രംപ് ബ്രിക്സിനെ വെറുക്കുകയും ചെയ്യുന്നു. അത് എന്തുകൊണ്ടാണ് എന്നത് ഇവിടെ കാരണം വ്യക്തമായി പറയുന്നുണ്ട്. അവർ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നു, നിങ്ങൾ ലോകത്തെ ഭരിക്കരുത്. ലോകം ബഹുധ്രുവമാണ്. ഞങ്ങൾ നിങ്ങളായി തന്നെ സഹകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ലോകത്തെ ഭരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും ബ്രസീൽ പ്രസിഡന്റ് ലൂയിസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ നിലപാട് നന്നായി അദ്ദേഹം തറപ്പിച്ച് പറയുകയും ചെയ്തു. നമുക്ക് ഇനി ചക്രവർത്തിമാരെ ആവശ്യമില്ലെന്നാണ് ട്രംപിന്റെ ഭീഷണിയോട് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ നയതന്ത്ര പ്രതികരണത്തെ അദ്ദേഹം പ്രതി അതായത് ഈ സാമ്പത്തിക വിദഗ്ധൻ പ്രശംസിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ടാരിഫ് ചുമത്തലിന് പിന്നാലെ തന്നെ ഇന്ത്യ സ്വീകരിച്ച നിലപാട് പ്രശംസനീയമാണ്. അവർ നാടകീയമായി തന്നെ ഒന്നും ചെയ്യുന്നില്ല, വിമർശിക്കുവാനും നിൽക്കുന്നില്ല. അതേപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ കാണാൻ പോവുകയാണ് ചെയ്യുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അവരാണ് ഇന്ത്യയുടെ യഥാർത്ഥ പങ്കാളികളെന്നും ഈ വിദഗ്ധൻ ഇവിടെ ട്രംപിനോടായി തന്നെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. യു എസിന്റെ നടപടി വിചിത്രവും വിനാശവുമായ താല്പര്യങ്ങളെ വളരെയധികം നശിപ്പിക്കുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാട് വളരെയധികം ശ്ലാഘനീയമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ നയം യു എസ് ഇന്ത്യ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള വർഷങ്ങളുടെ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുമെന്നും ഭരണകൂടത്തിന്റെ മണ്ടത്തരത്തെ പ്രതിഫലിപ്പിക്കുമെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ജൂലൈയിൽ തന്നെ ചുമത്തിയ ടാരിഫ് സാമ്പത്തികമായി തന്നെ ദോഷകരമാകുമെന്ന് മാത്രമല്ല ഭരണഘടനാ വിരുദ്ധമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യ യു എസ് ഇടക്കാല വ്യാപാരം കരാർ ഉയർന്ന ടാരിഫ് ഒഴിവാക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നിട്ട് പോലും ജൂലൈയിൽ ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിക്കുകയും ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും ഇരുപത്തിയഞ്ച് ശതമാനം കൂടി തീരുവ ചുമത്തുകയും ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ തുടർച്ചയായി ഇറക്കുമതി ചെയ്യുകയും ചൂണ്ടിക്കാട്ടുകയും അതുമാത്രം ഇത് ചൂണ്ടിക്കാട്ടി അൻപത് ശതമാനം ടാരിഫ് ആക്കി മാറ്റുകയും ചെയ്യാനാണ് ട്രംപ് നടപടി സ്വീകരിച്ചത്. എന്നാൽ അതിനെല്ലാം പൊളിച്ചെഴുതുകയാണ് ഇപ്പോൾ ഈ സാമ്പത്തിക വിദഗ്ധന്റെ മുന്നറിയിപ്പ്. News desk Karma News.